ഒടുവിൽ ആ പ്രഖ്യാപനവും വന്നു, JACOBAYA സഭയെ ഇനി ജോസഫ് മാർ ഗ്രിഗോറിയോസ് മെത്രാപ്പോലിത്ത നയിക്കുമെന്ന്. പാത്രിയർക്കീസ് ബാവയാണിന്ന് രാവിലെ മലേക്കുരിശ് ദയറായിൽ വിശുദ്ധ കുർബാനയ്ക്കിടെ പ്രഖ്യാപനം നടത്തിയത്. ജോസഫ് മാർ ഗ്രിഗോറിയോസ് തിരുമേനിയെ കാതോലിക്കയായി ഉടൻ വാഴിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. അപ്പോൾ യോജിക്കണമെന്നും ഒറ്റ സഭയായി പോകണമെന്നും സഭയെ ശക്തിപ്പെടുത്തണമെന്നും പറഞ്ഞ ഓർത്തഡോക്സ് സഭ, പ്രത്യേകിച്ച് കാതോലിക്ക ബാവ ആരായി? പരിശുദ്ധ കാതോലിക്ക ബാവയുടെ സമാധാനത്തിന്റെ, ഒരുമയുടെ, സ്നേഹത്തിന്റെ കട തുറന്നത് പൂട്ടിക്കിട്ടുമോ? നമ്മളെല്ലാ കാലത്തും അങ്ങനെ തന്നെയായിരുന്നു. നമ്മൾ വഴക്കിനും വയ്യാവേലിക്കും കേസിനും ഒന്നും പോയിട്ടില്ല. അതെല്ലാം അവരുണ്ടാക്കിയ, അവർ മാത്രം വെട്ടിത്തുറന്ന വഴികളായിരുന്നു. അന്നും MALANKARA ORTHODOX സഭ സമാധാനത്തിന്റെ വഴിയാണ് തുറന്നത്. മലങ്കര സഭയുടെ വാതിൽ അവർക്ക് വേണ്ടി അന്നും ഇന്നും മലർക്കെ തുറന്നിട്ടു. മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവയുടെ മുൻഗാമികൾ ചെയ്തതേ ഇപ്പോഴും ബാവ ചെയ്തിട്ടുള്ളൂ. വ്യവഹാരങ്ങളില്ലാത്ത മലങ്കര സഭയ്ക്ക് വേണ്ടി സമാധാനത്തിന്റെ വെള്ളരിപ്രാവുകളെയാണ് പരിശുദ്ധ കാതോലിക്ക ബാവ തുറന്നുവിട്ടത്. അതിനെ അംഗീകരിക്കാൻ തയ്യാറില്ലെന്നുള്ളതാണ് കഴിഞ്ഞ ദിവസം തയോഫിലോസ് തിരുമേനി പറഞ്ഞതും ഇന്ന് രാവിലെ ഗ്രിഗോറിയോസ് തിരുമേനിയും പാത്രിയർക്കീസ് ബാവയും പറഞ്ഞതും. കഴിഞ്ഞ ദിവസം സുപ്രീം കോടതിയിൽ നിന്നുണ്ടായ വിധി യാക്കോബായക്കാർക്ക് ഏറ്റവും വലിയ അടിയാണെന്നൊക്കെ മാധ്യമങ്ങൾ കൊട്ടിഘോഷിച്ചെങ്കിലും അവരത് പ്രതീക്ഷിച്ചിരുന്നു. അവർക്കറിയാം എന്നായാലും സുപ്രീം കോടതിയുടെ അന്തിമ വിധി അവർക്കെതിരാണെന്ന്. മലങ്കര സഭയുടെ പള്ളികൾ കൈവശം വെച്ചിരിക്കുന്നത് വിട്ടു തന്നേ പറ്റൂ. അതിനവർക്ക് സാവകാശം വേണം. അതിന് വിധി നടത്തിപ്പ് എത്രയും നീട്ടിക്കൊണ്ട് പോകാമോ അത്രയും നീട്ടാനാണ് അവർ ഈ പരിശ്രമിക്കുന്നത്. ഒറ്റയടിക്ക് പള്ളികളെല്ലാം വിട്ടു തന്നാൽ തീർന്നില്ലേ? അതുകൊണ്ട് സാവകാശം കിട്ടിയാൽ പകരം പള്ളികളും ചാപ്പലുകളും പണിത് മാറിക്കൊണ്ട് പള്ളികൾ വിട്ടുതരാനാണ് അവരുടെ അരമനകൾക്കുള്ളിലെ രഹസ്യം, അടക്കം പറച്ചിൽ. ഇന്നല്ലെങ്കിൽ നാളെ മലങ്കര സഭയുടെ പള്ളികൾ മലങ്കര സഭയ്ക്ക് അവകാശപ്പെട്ടതാണ്. അത് വന്നു ചേരുകയും ചെയ്യും. നേര് നിരങ്ങിയേ വരുമെന്ന് പൗലോസ് ദ്വിതീയൻ ബാവ പറഞ്ഞത് എല്ലാ ഓർത്തഡോക്സ് മക്കളും ഓർത്തിരിക്കണം. അവർ പുതിയ സഭയാണ്. അതിനെ ഇന്നലെ വരെ നയിച്ചത് CM Thomas അച്ഛനാണെങ്കിൽ നാളെ മുതൽ ഗ്രിഗോറിയസ് തിരുമേനിയാണ് നയിക്കുന്നത്. അവരുടെ തലവൻ പാത്രിയർക്കീസും. കാതോലിക്ക ബാവയുടെ വെള്ളരിപ്രാവുകളുടെ പിറകെ പോയാൽ ജോസഫ് മാർ ഗ്രിഗോറിയസ് തിരുമേനിക്ക് ശ്രേഷ്ഠ കാതോലിക്ക ബാവയാകാൻ പറ്റുമോ? അദ്ദേഹത്തിന്റെ ജീവിതാഭിലാഷമാണ് ശ്രേഷ്ഠ കാതോലിക്ക ബാവ പദവി. പാത്രിയർക്കീസ് ബാവ സമ്മതിക്കുമോ? അദ്ദേഹത്തിന് കിട്ടുന്ന വരുമാനം നിലയ്ക്കത്തില്ലേ? അത് വേണ്ടെന്ന് വെച്ചാൽ അദ്ദേഹം എങ്ങനെ ജീവിക്കും? ആഹാരമല്ലോ കഴിക്കണ്ടേ? മറ്റു ചെലവുകളില്ലേ? ഇപ്പോൾ അമേരിക്കയിലാണ് വാസം. ഇവിടുന്ന് കൊടുക്കുന്നത് ഡോളറിലേക്ക് കൺവേർട്ട് ചെയ്യുമ്പോൾ തുക കുറയും. ഇപ്പോൾ തന്നെ കുറവാണ്. എങ്ങനെ കൂട്ടുമെന്ന് ചിന്തിച്ചിരിക്കുമ്പോഴാ ഇവിടെ പരിശുദ്ധ കാതോലിക്ക ബാവയുടെ യോജിപ്പിന്റെ ആഹ്വാനം. ഇതെല്ലാം യാക്കോബിയർ നേരത്തെ ചിന്തിച്ചുറപ്പിച്ചിരിക്കുന്ന കാര്യങ്ങളാണ്. മാത്രമല്ല, ശ്രേഷ്ഠൻ വിൽപത്രം പോലും എഴുതി വെച്ചിട്ടുണ്ട് ഒരിക്കലും യോജിക്കാതിരിക്കാൻ. ഏതായാലും ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് സാവകാശമൊന്നും കൊടുക്കാതെ വിധി നടത്തിച്ച് എടുക്കുക. പള്ളികളെല്ലാം മലങ്കര സഭയുടേതാക്കി മാറ്റുക. ചർച്ച എന്ന ഉടായ്പിന് മലങ്കര സഭ ഇനിയും നിന്നു കൊടുക്കരുത്.